മെട്രോ ന്യൂസ് ചാനലിന്റെ ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് ചെയ്ത ഒരുപാട് പ്രവർത്തനങ്ങൾ, ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതുപോലെ മനസ്സിൽ ഒരുപാട് വികസന പദ്ധതികൾ, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആഗ്രഹമുണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമ്മൾ മെട്രോ ന്യൂസ് ചാനൽ ഒരു വേദിയൊരുക്കുകയാണ് ഈ ഒരു ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പെരുമ്പാവൂർ നഗരസഭയിൽ പതിനേഴാം വാർഡിൽ എൻ ഡി എയിൽ മത്സരിക്കുന്ന അശോകൻ വിച്ചാട്ടാണ്. സാർ, നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
ഇപ്പൊ ഇലക്ഷൻ്റെ ഒരു തിരക്കിലൊക്കെയാണല്ലോ.
ആണ് ആണ്.
അപ്പം ഈ നാഗഞ്ചേരി മന പോലുള്ള ഒരു വാർഡിലാണ് മത്സരിക്കുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു വാർഡും കൂടിയാണത്.
ഉം.
അപ്പൊ ആ വാർഡിൽ ഇപ്പം മത്സരിച്ച് നമ്മൾ വിജയിച്ച് മെമ്പറായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ആ ഒരു വാർഡിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാർ ഉദ്ദേശിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഇരിങ്ങോൾ നിവാസി തന്നെയാണ്, ആ വാർഡിലുള്ള ആളാണ്. ഇരിങ്ങ പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് തന്നെ പറഞ്ഞാൽ ഏറ്റവും സൗന്ദര്യമുള്ള വാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ നാഗഞ്ചേരി മന വാർഡ് തന്നെയാണ്. ഗ്രാമീണ സൗന്ദര്യത്തിൽ തിളങ്ങി നിൽക്കുന്ന നാഗഞ്ചേരി മനയുടെ സർവോന്മുഖമായ വികസനമാണ് എൻ്റെ ഒരു വികസന സ്വപ്നം. വെറുതെ അഞ്ച് കൊല്ലം വാർഡ് മെമ്പറായിട്ട് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. അപ്പോൾ ഇരിങ്ങോൾ കാവ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാവ് ആണ് ഇരിങ്ങോൾ കാവ്. കൂടാതെ നാഗഞ്ചേരി മന ഇന്നിപ്പോൾ നമ്മുടെ ടൂറിസം സർക്യൂട്ടിലൊക്കെ വന്നേക്കണതാണ് ആ നാഗഞ്ചേരി മന. ഇതിൻ്റെ രണ്ടിൻ്റെയും വികസനമായിരിക്കും ആ വാർഡിൻ്റെ തന്നെ വികസനമായിട്ട് വരാൻ ഉള്ള ഒരു സാധ്യതയുള്ള കാര്യങ്ങൾ. പലപ്പോഴും ഫണ്ടിൻ്റെ കാര്യത്തിലും മറ്റുമാണ് അവിടെ ഈ വിഷയങ്ങളുണ്ടെങ്കിലും ഇന്നിപ്പോൾ മോദി ഗവൺമെൻറ് ഭരിക്കുന്നതുകൊണ്ട് ഞാൻ എൻ ഡി എയുടെ ഒരു ഭാഗവും ബി ജെ പിയുടെ ഒരു ഭാഗവും ആയതുകൊണ്ട് ഏതെങ്കിലും കേന്ദ്ര ആവിഷ്കൃതമായ പദ്ധതികളിൽ ഉൾപ്പെടുത്തി എൻ്റെ വാക്കും മോദിയിലേക്ക് എത്തും. പണ്ടതായിരുന്നില്ല സാഹചര്യം. ഇപ്പോൾ ഒരു സാധാരണ പ്രവർത്തകൻ്റെ വാക്കും കേൾക്കുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുള്ള സ്ഥിതിക്ക് എൻ്റെ വാക്കുകളും അവിടെ എത്തിക്കാനും അതുവഴി കുറേ ഫണ്ട് സമാഹരിച്ച് നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിന് ഉതകുന്ന പല കാര്യങ്ങളും ചെയ്യാനും സാധിക്കുന്ന വിശ്വാസത്തിലാണ് ഞാൻ. ഇതൊരു പ്രോമിസായിട്ട്, അങ്ങനെ ഫാൾസ് പ്രോമിസായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ പരമാവധി ഇതിനു വേണ്ടി ശ്രമിക്കും. തന്നെയല്ല, വാർഡിൽ കുറേ അധികം ധാരാളം സാധാരണക്കാരായ ജനങ്ങൾ നിവസിക്കുന്ന ഒരു വാർഡാണ് പതിനേഴാം വാർഡ്. അവരുടെ ഉന്നമനത്തിനായിട്ടുള്ള മുദ്രാ ലോൺ പോലെയുള്ള സംഗതികളിൽ കൂടെ സ്വയം തൊഴിൽ കണ്ടെത്താനും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ ഒന്ന് കരയ്ക്ക് കയറ്റാനും അവർക്കൊരു ജീവിതമാർഗം ഡേ ടു ഡേ അവരുടെ ലൈവ്ലിഹുഡായിട്ട് മാറാവുന്ന ചില കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ എൻ്റെ മനസ്സിൽ പദ്ധതിയുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശിച്ചാണ് ഈ മത്സരത്തിൽ ഈ പ്രാവശ്യം മത്സരിക്കണ ഈ വാർഡിൽ നിന്ന് എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് വാർഡ് നിവാസികളായ എൻ്റെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്.
നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒട്ടേറെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, അവരോടൊപ്പമുണ്ട്, ജനമനസ്സിനൊപ്പമുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ കേവലം വാഗ്ദാനങ്ങളായിട്ട് മാത്രം തീരാറാണ് പതിവ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എന്നെ അറിയാം. ഞാൻ അവരിൽ ഒരാളായിട്ട് അവരിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകി ഒന്നും നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. എന്നും സാമ്പത്തിക പരാധീനതയുടെ നടുക്കിൽ നിൽക്കുന്ന ഒരു നഗരസഭയാണ് പെരുമ്പാവൂർ നഗരസഭ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ നടത്തിയെടുക്കാം എന്നുള്ള മോഹവും എനിക്കില്ല. അങ്ങനെ ഞാൻ അതുദ്ദേശിച്ച് എന്തെങ്കിലുമൊക്കെ നാട്ടുകാരോട് പറഞ്ഞാൽ അതൊട്ടും നടപ്പിലാകാൻ സാധാരണ രീതിയിൽ ഇപ്പം നടക്കുന്ന വഴിവിളക്ക് കൃത്യമായിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ കാട് വെട്ടുക, റോഡിൻ്റെ ടാറിങ് പരിപാടി നടത്തുക, ഈ ഒരു മൂന്ന് കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിയിട്ടാണ് ഇന്ന് നഗരസഭയുടെ വികസനം എന്ന് പറഞ്ഞ സംഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതും കൃത്യമായിട്ട് ഇന്നത്തെ മെമ്പർമാർക്ക് നടത്താൻ സാധിക്കണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ ജനങ്ങളുടെ സഹകരണത്തോടെ, പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും സഹകരണത്തോടെ അതൊക്കെ നൂറ് ശതമാനവും ഫണ്ടുണ്ടോ ഇല്ലയോ എന്നതിലുപരി മറ്റുള്ളവരുടെ സഹകരണത്തോടു കൂടി അത് കൃത്യതയോടെ ഭംഗിയായി നടത്താനും, എന്നാൽ അതിനുപരി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ഫണ്ട് നമ്മുടെ ഗ്രാമത്തിലേക്ക് വാർഡിലേക്ക് കൊണ്ടുവരാൻ സാധ്യമാണെങ്കിൽ അവയെല്ലാം കൊണ്ടുവന്ന് നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളിൽ ഒരുവനായി, നിങ്ങളുടെ ഒരു കുടുംബാംഗമായി നിങ്ങളോടൊപ്പം ഈ വരുന്ന അഞ്ച് വർഷവും എന്നെ വിജയിപ്പിച്ചാൽ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രോമിസേ എനിക്ക് വരാവുള്ളൂ. ഇതൊരു ഫാൾസ് പ്രോമിസ് ആയിട്ടൊന്നും ആരും എടുക്കേണ്ടതില്ല. നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ വീട്ടിലെ ഒരു സഹോദരനായിട്ട് കരുതുക. എൻ്റെ പോസ്റ്ററിലൊക്കെ എഴുതിയ പോലെ കൂടെയുണ്ടാകും ഒരു കൂടപ്പിറപ്പായി നിങ്ങളോടൊപ്പം ആ ഒരു വാഗ്ദാനം എപ്പോഴും ഉണ്ടാവും. നിങ്ങളിൽ ഒരാളാണ്, നിങ്ങളുടെ കൂടപ്പിറപ്പാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ മത്സരിക്കണതും. ജയിക്കും, നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഇപ്പോഴുള്ള പ്രചരണങ്ങളിൽ മൊത്തത്തിൽ നമ്മൾ വളരെയേറെ മുന്നിൽ തന്നെയാണ്. ആത്മവിശ്വാസത്തോടെ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ വിജയം നമ്മളിത് മാത്രമാക്കി മാറ്റാൻ വലിയ താമസമൊന്നുമില്ല. കൗൺസിലറായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ നിങ്ങളിലൊരുവനായി കൂടെയുണ്ടാവും എന്നും.
പെരുമ്പാവൂർ നഗരസഭയിലെ പതിനേഴാം വാർഡിൽ എൻ ഡി എയിൽ മത്സരിക്കുന്ന നാഗഞ്ചേരിമന വാർഡിൽ മത്സരിക്കുന്ന അശോകൻ വിച്ചാട്ട് സാറായിരുന്നു നമ്മളോടൊപ്പം ഇത്രയും നേരം ഈ ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ ചെലവഴിച്ചത്. കൂടെ ഉണ്ടാകും കൂടപ്പിറപ്പായി എന്നത് വെറും വാഗ്ദാനം മാത്രമല്ല, അത് മെമ്പറായി വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പ്രാവർത്തികമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ആ വാർഡിൽ നടത്തുക എന്നാണ് അശോകൻ ചേട്ടൻ പറഞ്ഞത്. ഇത്രയും നേരം നമ്മളോടൊപ്പം ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ ചിലവഴിച്ച് പ- ആശയങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഏഹ് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
മെട്രോ ചാനലിനും എൻ്റെ ഈ ഇൻ്റർവ്യൂ എടുത്ത നിഷയ്ക്കും എൻ്റെ ഈ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ച മെട്രോ ചാനലിന് ഏറെ നന്ദിയുണ്ട്. എന്നും നിങ്ങളുടെ ഈ ആ, പ്രവർത്തനം, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഈ പ്രവർത്തനം ചെയ്യുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും മെട്രോ ചാനലിനും അറിയിക്കുന്നു.